ഏഷ്യ കപ്പിൽ ആധികാരിക വിജയത്തോടെ തന്നെ വരവറിയിച്ചിരുന്നു ടീം ഇന്ത്യ. ആതിഥേയരായ UAEയെ 9 വിക്കറ്റിന് തകർത്തെറിഞ്ഞാണ് ഇന്ത്യ കരുത്തുകാട്ടിയത്. ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ സഞ്ജു സാംസണും ഇടം പിടിച്ചത് ആരാധകരെ വലിയ രീതിയിൽ സന്തോഷത്തിലാക്കിയിരുന്നു. കാരണം നേരത്തെ സഞ്ജു കാണില്ല എന്ന തരത്തിൽ നിരവധി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇന്ത്യയുടെ ഓപ്പണർ സ്ഥാനത്ത് നിന്ന് സഞ്ജു സാംസണിനെ മാറ്റിയപ്പോൾ പകരം ശുഭ്മാൻ ഗിൽ അഭിഷേകിനൊപ്പം ഓപ്പണറായി എത്തിയിരുന്നു. എന്നിരുന്നാലും സഞ്ജു സാംസണിന് മധ്യനിരയിൽ അവസരം കൊടുക്കാൻ ടീം മാനേജ്മെന്റ് മറന്നില്ല. നായകൻ സൂര്യകുമാർ യാദവും പരിശീലകൻ ഗൗതം ഗംഭീറും സഞ്ജു സാംസണിന് വലിയ പിന്തുണയാണ് നൽകാറുള്ളത്. എന്നാൽ സഞ്ജുവിനെ മധ്യനിരയിലേക്ക് കൊണ്ടുവന്നതും അഞ്ചാം നമ്പറിൽ കളിപ്പിക്കാൻ ശ്രമിക്കുന്നതും സഞ്ജുവിനെ ഒതുക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണെന്ന് ആരോപിച്ചിരിക്കുകയാണ് നിലവിൽ മുൻ ഇന്ത്യൻ താരം ശ്രീകാന്ത്. അഞ്ചാം നമ്പറിൽ സഞ്ജുവിനെ കളിപ്പിക്കുന്നത് ശ്രേയസ് അയ്യരെ തിരികെ കൊണ്ടുവരുന്നതിന്റെ ഭാഗമായുള്ള നീക്കമാണെന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. ഇത് ശ്രേയസ് അയ്യരെ ടീമിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള പദ്ധതിയുടെ ഭാഗമാണ് എന്ന് തന്നെയാണ് അദ്ദേഹം ആരോപിക്കുന്നത്. സഞ്ജു അധികം അഞ്ചാം നമ്പറിൽ കളിച്ചിട്ടില്ല. അവന് വലിയ ആത്മവിശ്വാസത്തോടെ ഈ പൊസിഷനിൽ കളിക്കാനാവില്ല. അതുകൊണ്ട് തന്നെ അവന്റെ കാര്യത്തിൽ ഞാൻ അത്ര സന്തോഷവാനല്ല. ഞാൻ അവനോട് പറയുന്നത് ഇത് നിന്റെ അവസാന അവസരമായിരിക്കുമെന്നാണ്. സഞ്ജുവിനുള്ള മുന്നറിയിപ്പ് കൂടിയാണിത്. അടുത്ത രണ്ടോ മൂന്നോ ഇന്നിങ്സിൽ അഞ്ചാം നമ്പറിൽ ഫ്ലോപ്പായാൽ ശ്രേയസ് അയ്യരെ ഇന്ത്യ പകരക്കാരനായി കൊണ്ടുവരും, അതിലൊരു സംശയവുമില്ല. സഞ്ജുവിനെ ഫിനിഷറാക്കാനാവില്ല. കാരണം അതിന് ഹാർദിക്കും ദുബൈയും റിങ്കുവുമെല്ലാമുണ്ട്. അതുകൊണ്ട് തന്നെ അവനെ അഞ്ചാം നമ്പറിൽ കളിപ്പിക്കാനാവും ടീമിന്റെ തീരുമാനം. സഞ്ജു സാംസണിനെ ജിതേഷ് ശർമ്മയ്ക്ക് മുകളിലായി കളിപ്പിക്കുന്നതിൽ തെറ്റില്ല. എന്നാൽ ഏഷ്യ കപ്പിൽ ചെയ്തത് Twenty20 ലോകകപ്പിൽ ചെയ്യാനാവുമോ എന്നും ശ്രീകാന്ത് ചോദിക്കുകയുണ്ടായി. സഞ്ജുവിന് മുന്നിലുള്ളത് വലിയ വെല്ലുവിളിയാണെന്ന് തന്നെ പറയാം. Twenty20യിൽ ഓപ്പണർ റോളിൽ 3 സെഞ്ചുറികളടക്കം നേടാൻ സഞ്ജുവിനായി. എന്നിട്ടും ഗില്ലിനു വേണ്ടി വഴി മാറിക്കൊടുക്കേണ്ടി വന്നു. ഇനി മധ്യനിരയിൽ കളിച്ച് മികവ് കാട്ടുകയെന്നത് സഞ്ജുവിന് ഒട്ടും എളുപ്പമാവില്ല. കാരണം ഇതിനു മുമ്പുള്ള സഞ്ജുവിന്റെ മധ്യനിരയിലെ കണക്കുകൾ മോശമാണ്. പെട്ടെന്ന് ഓപ്പണിംഗ് വിട്ട് മധ്യനിരയിലെത്തി കസറുകയെന്നത് ഏതൊരു താരത്തിനും വലിയ വെല്ലുവിളിയാണ്.